തിരിച്ചടി ഈ ചെറുപ്പതിന്റെ മണ്ണിൽ അന്ന പൂർത്തീഷ്ടി പി എം നേതാക്കന്മാരോടും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവരെല്ലാ പ്രതികരണത്തിൽ ചെല്ലു എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു ശക്തമായ തിരിച്ചടി നല്ല രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ സാധിക്കും സാഹചര്യം നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉദ്യോഗസ്ഥന്മാരെയോക്കാർ പറയുന്ന നിങ്ങളും തുടങ്ങിവെച്ചാൽ ഈ യുദ്ധം ഇത് അവസാനിപ്പിക്കുക ഞങ്ങൾ തന്നെയായിരുന്നു ഇവിടെയുള്ള ലോക സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി എല്ലാ സെക്രട്ടറി എല്ലാവരെയും ഞങ്ങൾക്കറിയാം എല്ലാവരും അറിയാം ഓരോരുത്തരും പോകണമെങ്കിൽ നിങ്ങളുടെ മക്കളെ പഠിച്ചു നിങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകണമോ തൊക്കെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഒരു ക്ഷമ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ നിന്നല്ല നിങ്ങൾ നെഞ്ചത്ത് നിന്ന് കണ്ടു വീൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും അത് ഞങ്ങൾ ചെയ്യുക ചെയ്യുമെന്ന് മാത്രം ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വോട്ടിട്ടുവാണെങ്കിൽ ീ പ്രദേശം സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളൊരു ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക ഇല്ലെങ്കിൽ നിയമം ഞങ്ങൾ കൈയെടുക്കും ചില സമയത്ത് നിയമം കൈയിലെടുക്കാതെ നമ്മുടെ പ്രവർത്തകന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ ഉള്ള ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും ഞങ്ങൾ നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുന്നുവെന്നാണ്